ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ Kerala ത്തിൽ ഏതെങ്കിലും ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ആളാണോ? പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ്, അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ, പിന്നെ ജയിൽ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ഏതെങ്കിലും ഒരു ആ, യൂണിഫോം ജോലി അല്ലെങ്കിൽ സേനയിലൊക്കെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പറ്റിയൊരു അവസരമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Kerala P S C പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വിജ്ഞാപനങ്ങളുള്ളത്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് സിവിൽ എക്സൈസ് ഉണ്ട്, അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ പത്താം ക്ലാസ്സുള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും, അതുപോലെ സിവിലും ആംഡും ഉണ്ട്. പിന്നെ എസ് ഐ ആണെങ്കിൽ രണ്ട് രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ ആയിരിക്കും അപ്ലൈ ചെയ്തിട്ടുണ്ടാകുക. രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. രണ്ട് നോട്ടിഫിക്കേഷൻ എസ് ഐക്കും വന്നിട്ടുണ്ട്, രണ്ട് നോട്ടിഫിക്കേഷൻ കോൺസ്റ്റബിളിന് വന്നിട്ടുണ്ട്. പിന്നെ സിവിൽ എക്സൈസ് ഓഫീസർ, പിന്നീട് fire and rescue officer, driver, women police, അങ്ങനെ ഏകദേശം പതിനൊന്നോളം തസ്തികകളായിട്ട് യൂണിഫോം ജോലികൾക്ക് മാത്രമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Kerala P S C പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു അവസരം മിസ്സായി കഴിഞ്ഞാൽ ചിലപ്പോൾ പല ആളുകളും ഏജൊക്കെ ഒരു ഈ വർഷം മാത്രം അപേക്ഷിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. കാരണം യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പോലീസിലൊക്കെ ഒരു ജോലി ഒരു ജോയിൻ ചെയ്യണമെന്ന് കരുതി ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്ന ആളുണ്ടാവും. അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷനിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിജ്ഞാപനത്തിൽ വന്നിരിക്കുന്ന ഏകദേശം ഈ മാസം മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന പതിനൊന്നോളം നോട്ടിഫിക്കേഷനാണ്. അതായത് യു അതായത് യൂണിഫോം ജോലികൾ മാത്രം. യൂണിഫോം ജോലി പറഞ്ഞാൽ എക്സൈസ് ഞാൻ പറഞ്ഞു, എക്സൈസ് ഉണ്ട്, പോലീസ് ഉണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, പിന്നീട് വരുന്നത് നമ്മളെ ഫയർ ആൻഡ് സേഫ്റ്റി, പിന്നെ ജയിൽ ഡിപ്പാർട്ട്മെൻറ്റ്. അങ്ങനെ മൊത്തം അഞ്ചോ അഞ്ച് ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് പതിനൊന്ന് നോട്ടിഫിക്കേഷൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, കാറ്റഗറി നമ്പർ, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവൻ കാണാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ ഒരു യൂണിഫോം ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു അവസരമായിട്ടാണ് Kerala P S C രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഓരോ നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ട് നിങ്ങൾ കാറ്റഗറി നമ്പറും അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങളുടെ Kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. താഴെ ലിങ്കും കൊടുക്കുന്നത് അതുപോലെ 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 തന്നെ ഈ ക്യു ആർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിൽ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അവസാനിക്കുന്ന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ Police India Reserve Battalion regular വിങ്ങിലേക്ക് വേണ്ടിയിട്ട് പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്താറ് എണ്ണൂറ് വരെ ശമ്പള സ്കെയിലുള്ളതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും വിമൺ കാൻഡിഡേറ്റ്സിനും ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റില്ല. ഈ കഴിഞ്ഞ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് പത്താം ക്ലാസ് പാസ്സായിരുന്ന മതി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നാൽ മതി. പിന്നെ ഫിസിക്കലി ഹൈറ്റ് നൂറ്ററുപത്തേഴ് സെൻറ്റിമീറ്ററും ചെസ്റ്റ് എൺപത്തൊന്ന് സെൻറ്റിമീറ്ററും നിങ്ങൾക്ക് മിനിമം വേണം. അതുപോലെ എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്ററും. ഇപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ ആഗ്രഹിക്കുന്ന ആളുകൾ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്ക് വേണമെങ്കിൽ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഇതിന്റെ ഫിസിക്കലി എന്തെല്ലാം ഐറ്റംസ് ആണ് വനിതകൾക്കും അതുപോലെ മെന്നിനും വരുന്ന കാര്യങ്ങൾ നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട്. അതും കൂടി നിങ്ങൾ ശ്രദ്ധിച്ച ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് വർക്കൗട്ട് തുടങ്ങാം. പിന്നെ വരുന്നത് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Kerala പോലീസിലേക്ക് വേണ്ടിയിട്ട് Police Constable Trainee Armed Police Battalion. നേരത്തെ നമ്മൾ പറഞ്ഞത് ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്താറ് എണ്ണൂറ് വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് ഈ തിരുവനന്തപുരം, അതുപോലെ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, അതുപോലെ മലപ്പുറം, കാസർഗോഡ് എന്നീ വിങ്ങുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സാണ് ഏജ് ലിമിറ്റ്. രണ്ട് ഒന്ന് എൺപത്തി തൊണ്ണൂറ്റെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. S C S T O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് ഏജ് ഇളവ് നിങ്ങൾക്ക് ലഭിക്കും. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. നേരത്തെ നമ്മൾ പത്താം ക്ലാസ്സിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. ഈ ഒരു കോൺസ്റ്റബിളിന് പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടത്. ഇതിലേക്ക് height minimum of one sixty eight centimetre, chest എൺപത്തിയൊന്നും അതുപോലെ അഞ്ചും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫിസിക്കൽ നിങ്ങളെ കാര്യങ്ങൾ അതുപോലെ തന്നെ ഐസൈറ്റും മറ്റു നോർമൽ ഇയറിംഗും ഒക്കെ നോർമലായിരിക്കണം. പിന്നീട് മുപ്പത്തൊന്ന് പന്ത്രണ്ടിന്റെ ഗസറ്റിൽ തന്നെ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Kerala പോലീസിലേക്ക് Women Police Constable Women Police Battalion എന്ന് പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്താറ് എണ്ണൂറ് വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഇതിലേക്ക് പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ പാസ്സായിരിക്കുക, അല്ലെങ്കിൽ ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നാൽ മതി. അതിലേക്കും ഹൈറ്റ് വനിതകൾക്ക് നൂറ്റി അൻപത്തേഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ തന്നെ പിന്നെ വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് Kerala എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് എല്ലാ ജില്ലകളിലും അവസരമുണ്ട്. പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തൊന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് പ്ലസ് ടു എക്സാം പാസ്സായിരിക്കുക. അതുപോലെ നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റും അഞ്ച് സെൻറ്റിമീറ്റർ എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റും അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും വേണം ഫിസിക്കൽ. അപ്പം മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് Kerala പോ സിവിൽ പോലീസിലേക്ക് Sub Inspector of Police Trainee വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. നാൽപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് അറുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ പോസ്റ്റിലേക്ക് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ആണ്. ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് ഫിസിക്കൽ മെയിൽ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നൂറ്റി അറുപത്തഞ്ച് centimetre, S C S T നൂറ്ററുപത് centimetre, chest measurement എൺപത്തൊന്നാണ്, plus expansion അഞ്ചും. പിന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, അതുപോലെ S C S T candidates female നൂറ്റി അൻപത്തഞ്ച് സെൻറ്റിമീറ്റർ. ഇതിലേക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എസ് ഐ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്നും കൂടി ഓർത്തിരിക്കുക. പിന്നീട് പറഞ്ഞിരിക്കുന്നത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മൾ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ എസ് ഐ ആണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് വേണ്ടിയിട്ട് Armed Police Sub Inspector Trainee വിഭാഗത്തിലേക്ക് നാൽപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് അറുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ Kerala P S C ഈ ഒരു വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ തന്നെയാണ്. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്റർ ആണ് അതിൽ വേണ്ടത്. എൺപത്തൊന്ന് ചെസ്റ്റ് പ്ലസ് എക്സ്പാൻഷൻ അഞ്ചും കൂടിയും വേണം. പിന്നെ നമ്മൾ നോർമലായിട്ടുള്ള കാര്യങ്ങൾ, ഐസൈറ്റും ഹിയറിങ്ങും ഒക്കെ നോർമലാണ്. പിന്നീട് നാനൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Fire and Rescue Officer Trainee വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിൽ അതിലേക്ക് അപേക്ഷിക്കേണ്ടത് കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പതിനഞ്ച് ഒന്നിന് അവസാനിക്കുന്നതാണ്. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്നതിലേക്ക് ഈ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇതിലെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു എക്സാം പാസ്സായിരിക്കാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. പിന്നെ പ്രിഫറൻസ് നൽകുന്നത് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള ആൾക്ക് പ്രിഫറൻസ് നൽകുന്നതാണ്. പിന്നീട് ഇതിലേക്ക് ഹൈറ്റ് ജനറൽ നൂറ്റി അറുപത്തഞ്ച്, എസ് സി എസ് ടി നൂറ്റി അറുപതാണ്. അതുപോലെ വെയിറ്റ് മിനിമം അൻപത് കിലോ വേണം. പിന്നെ എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തെട്ട് കിലോ മതി. ചെസ്റ്റ് എൺപത്തൊന്ന് centimetre, S C S T എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ. പിന്നെ വരുന്നത് നിങ്ങൾക്ക് ഫൈവ് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ കൂടി വേണം. പിന്നെ must have proficiency in swimming, സ്വിമ്മിങ്ങും കൂടി അറിഞ്ഞിരിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കണം എന്നുണ്ടെങ്കിൽ സ്വിമ്മിങ്ങും കൂടി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കണം എന്നുള്ളവർക്ക്, സ്വിമ്മിങ് അറിയുന്നവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ നാനൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് Fire and Rescue Officer Driver Trainee വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക.
അതിലേക്കും പ്ലസ് ടു ആണ്. ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ പ്രിഫറൻസ് നൽകും. അതുപോലെ മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. വാലിഡ് ആയിട്ടുള്ള മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് വേണം. Heavy goods vehicle or heavy passenger vehicles ബാഡ്ജാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. ഹൈ അതുപോലെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ വേണം. ചെസ്റ്റ് നൂറ്റി അറുപത് centimetre S C S T, weight അൻപത് കെ ജി, അതുപോലെ നാൽപ്പത്തെട്ട് കെ ജിയാണ് എസ് സി എസ് ടി. നേരത്തെ പറഞ്ഞ അതേ ക്വാളിഫിക്കേഷൻ തന്നെ ഫിസിക്കലിൽ വരുന്നത്. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നാനൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് Women Fire and Rescue Officer Trainee വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്നതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷനാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പ്രിഫറൻസ് നൽകുന്ന ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്ക് പ്രിഫറൻസ് നൽകും. ഇതിലേക്ക് ഹൈറ്റ് നൂറ്റൻപത് സെൻറ്റിമീറ്റർ ജനറൽ, നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റ്. അതിലേക്ക് സ്വിമ്മിംഗ് കൂടി അറിഞ്ഞിരിക്കണം. പിന്നെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് മറ്റും നോർമലായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫോറസ്റ്റ് ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികയിലേക്ക് നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. രണ്ട് ഒന്ന് എൺപത്തിയെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഒന്നിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് എസ് എൽ സി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് എക്സാമിനേഷൻ പാസ്സായിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് all candidates must have valid motor driving licence വേണം. അതുപോലെ ഇതിലേക്ക് L M V, H G M V, H P M V എന്നീ ലൈസൻസ് ആണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള തീർച്ചയായും Kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാം. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസിലേക്ക് Assistant Prison Officer cum Driver പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് പതിമൂന്ന് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയൊമ്പത് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് എസ് എൽ സി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷനാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇതിലേക്കും ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. അതുപോലെ എൺപത്തൊ എൺപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റും വേണം. ഫൈവ് സെൻറ്റിമീറ്റർ അത് എക്സ്പാൻഷൻ കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്രയും ആ, തസ്തികകളിലേക്കാണ് ഇപ്പോൾ Kerala P S C uniform തസ്തികകളായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇതിനോട് അപേക്ഷിക്കുന്നതോട് കൂടി തന്നെ ഇതിന്റെ ഫിസിക്കൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ ടെസ്റ്റ് ആയിരം നൂറ് മീറ്റർ റണ്ണ് പതിനാല് സെക്കൻഡ് മെൻ കാൻഡിഡേറ്റ്സിന്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം, പുട്ടിംഗ് the shot എഴുന്നൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാംസ്, അറുന്നൂറ്റമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം. Throwing the cricket ball ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്റർ. റോപ്പ് ക്ലൈമ്പിങ് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം സെൻറ്റിമീറ്റർ. പിന്നെ pullups and chinning eight times. ആയിരത്തഞ്ഞൂറ് മീറ്റർ റണ്ണ് അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നൂറ് മീറ്റർ റണ്ണ് പതിനേഴ് സെക്കൻഡ്, ഹൈ ജമ്പ് ഒന്ന് പോയിൻറ്റ് ആറ് പൂജ്യം ആറ് മീറ്റേഴ്സ്, ലോങ് ജമ്പ് മൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് മീറ്റർ, പുട്ടിംഗ് the shot നാല് കിലോ നാല് പോയിൻറ്റ് എട്ട് എട്ട് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ റണ്ണ് മുപ്പത്തി ആറ് സെക്കൻഡ്. പിന്നെ ത്രോ ഇൻ the ball പതിനാല് മീറ്റർ, ഷട്ടിൽ റേസ് ഇരുപത്തഞ്ച് ഗുണം നാല് ഇരുപത്തിയാറ് second, skipping one minute eighty eighty times. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫിസിക്കൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. അതുപോലെ ഈ പതിനൊന്ന് ത- പതിനൊന്ന് നോട്ടിഫിക്കേഷൻ ഞാൻ ഇവിടെ പറഞ്ഞു. ഈ പതിനൊന്ന് നോട്ടിഫിക്കേഷനിൽ തീർച്ചയായും നിങ്ങൾ യൂണിഫോം, ഈ പറഞ്ഞ ഏജ് ലിമിറ്റും യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഇതിലേതെങ്കിലും ഒരു രണ്ടോ മൂന്നോ not notification തീർച്ചയായും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി മുഴുവൻ നോട്ടിഫിക്കേഷൻ വനിതകൾക്ക് വനിതകളുടെയും മറ്റുള്ളവർക്ക് മറ്റുള്ള മെയിൽ കാൻഡിഡേറ്റ്സിന് അതതിലുള്ള നോട്ടിഫിക്കേഷൻ മുഴുവൻ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അപ്ലൈ ചെയ്യുക. തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ജോലികൾ ആഗ്രഹിക്കുന്ന, യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. അവർക്കും കൂടി ഷെയർ ചെയ്യാം. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി Kerala കേരളത്തിന്റെയും സെൻട്രൽ ഗവൺമെൻറ് ജോബ് അപ്ഡേറ്റ്സുകളായും വീണ്ടും കാണാം. Thank you for watching. Have nice day.